ഒരു കുട്ടി ജനിച്ചു കഴിഞ്ഞാൽ എന്തൊക്കെയാണ് ചെയ്യേണ്ടത്? ബാങ്കും ഇഖാമത്തും നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സ്വഹിയായ ചര്യയിൽ നമുക്ക് കാണാൻ സാധ്യമല്ല. വലത് ചെവിയിൽ ബാങ്കും ഇടത് ചെവിയിൽ ഇഖാമത്തും എന്നുള്ള രീതി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സ്വഹിയായ ഹദീസിൽ നിന്ന് നമുക്ക് കാണാൻ സാധിക്കുകയില്ല എന്ന് ഇവിടെ വ്യക്തമാക്കുകയുണ്ടായി. ഇതിനോടനുബന്ധിച്ച് എന്തൊക്കെ നമുക്ക് ചെയ്യാം? നമുക്കറിയാം, ഒരു ഹദീസ്, മുകളിൽ ഉദ്ധരിച്ച ഹദീസ്, വഅൻ സമറ ഖാല ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അൽ ഗുലാമു മുർതഹിനും ബിഅഖീഖതി യുദ്ബഹു അൻഹു യൗമ അസ്സാബി വയുസമ വയുഹ്ലക റഅസ. ഇത് അബൂദാവൂദ്, തിർമിദി എല്ലാം റിപ്പോർട്ട് ചെയ്യുന്നതായ ഹദീസാണ്. ഈ ഹദീസിൽ പറയുന്നത്, ഒരു കുട്ടി ജനിച്ചു കഴിഞ്ഞാൽ അഖീഖത്ത് അറുക്കണം, ഏഴാമത്തെ ദിവസമാണ് അത് അറുക്കേണ്ടത്, പേരിടണം, അതുപോലെ തന്നെ തലമുണ്ടനം ചെയ്യണം, ഇത്യാദി കാര്യങ്ങളെല്ലാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു കുട്ടി ജനിച്ചതുമായി ബന്ധപ്പെട്ട് നമ്മോട് ചെയ്യാൻ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളാണ്. എന്നാൽ ഇതിനോടനുബന്ധിച്ച് പോലും പല ഇല്ലാത്ത കാര്യങ്ങൾ അഥവാ നബി പഠിപ്പിക്കാത്ത കാര്യങ്ങൾ നടക്കുന്നതായി നമുക്ക് കാണാം. ഉദാഹരണമായി മുടി കളയുക. മുടി കളഞ്ഞ് അതിൻ്റെ തൂക്കത്തിനനുസരിച്ച് സ്വർണമോ വെള്ളിയോ നൽകണമെന്നുള്ള യഥാർത്ഥ ഹദീസ്, അതല്ലെങ്കിൽ സ്വഹിയായ ഹദീസ് നമുക്ക് കാണാൻ സാധ്യമല്ല. ജനിച്ച കുട്ടിയുടെ മുടി കളഞ്ഞ ശേഷം അതിൻ്റെ തൂക്കം കണക്കാക്കി സ്വർണവും വെള്ളിയും ദാനധർമ്മം ചെയ്യുന്ന ആചാരത്തിനും സ്വഹിയായ ഹദീസിന്റെ പിൻബലമില്ലെന്നർത്ഥം. ഈ വിഷയത്തിലുള്ള സർവ്വ ഹദീസും ദുർബലമായിട്ടാണ് വന്നത് നമുക്ക് കാണാൻ കഴിയുന്നത്. ഒന്നുപോലും തെളിവിന് കൊള്ളുകയില്ലെന്ന് മാത്രമല്ല, ഇമാം നവവി തന്നെ ഈ ഹദീസിന്റെ ദുർബലകൾ വ്യക്തമാക്കുന്നുണ്ട് ശറഹുൽ മുഅദ്ദബിൽ. അതുപോലെ തന്നെ പേരിടലുമായി ബന്ധപ്പെട്ട് പല അനാചാരങ്ങളും കാണാൻ സാധിക്കും. എന്തിനാണ് പേരിടലിന് വേണ്ടി പല ജാറങ്ങളിലേക്കും അതുപോലെ തന്നെ തങ്ങന്മാരിലേക്കുമെല്ലാം പേരിടാൻ പോകുന്നത് കാണാം. ഇങ്ങനെയൊന്നും ആവശ്യമില്ല. ഏറ്റവും നല്ലത് നമുക്കറിയാം, ഒരു കുട്ടി ജനിച്ചാൽ അഹ്സിനു അസ്മാഅക്കും, നിങ്ങളുടെ മക്കളെ നിങ്ങൾ പേരുകൾ നല്ലതാക്കുവീൻ എന്ന് അബൂദാവൂദ് റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ കാണാം. ഇത് ഏറ്റവും അർഹതപ്പെട്ടത് മാതാപിതാക്കൾക്ക് വേണ്ടിയാണ്. പിന്നെ നമ്മൾ പല സ്ഥലങ്ങളിലേക്കും പോകുമ്പോൾ അവിടെ നിന്നെല്ലാം ലഭിക്കുന്ന പേരുകൾ നമ്മുടെ നാട്ടിൽ നിന്ന് പ്രചരണമാണ്. നൈനാങ്കുട്ടി, ഇതുപോലുള്ള ഒരർത്ഥവുമില്ലാത്ത പേരുകൾ പലപ്പോഴും നമ്മുടെ ആളുകൾക്ക് ഇട്ടുകൊടുക്കുന്നത് ഇത്തരം ജാറങ്ങളിൽ നിന്നും അതുപോലെ തന്നെ പല സ്ഥലങ്ങളിൽ നിന്നുമാണെന്ന് നമുക്ക് കാണാൻ സാധിക്കും. ഇതുപോലെ തന്നെ ഒരു കുട്ടി ജനിച്ചു കഴിഞ്ഞാൽ മറ്റൊരു കാര്യം എന്താണ് ചെയ്യേണ്ടത്? ചേലാകർമ്മം ചെയ്യുക. നമുക്കറിയാം, അഞ്ച് കാര്യങ്ങൾ, അഞ്ച് സംഗതികൾ പ്രകൃതിയിൽ ഉൾപ്പെട്ടതാണ് എന്ന് ബുഖാരിയും മുസ്ലിം റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ നമുക്ക് കാണാവുന്നതാണ്. അഞ്ച് കാര്യങ്ങൾ പ്രകൃതി, അതിലൊന്ന് ചേലാകർമ്മമാണ്. ഇതും ഒരു കുട്ടി ജനിച്ചാൽ ചെയ്യേണ്ടതായ ഒരു സംഗതിയാണ്. പക്ഷെ ഇതിനോടനുബന്ധിച്ച് പോലും ആളുകൾ പല വിധത്തിലുള്ളതായ തെറ്റായ കാര്യങ്ങൾ ചെയ്യുന്നതായി കാണാം. ചേലാകർമ്മത്തിലേക്ക് ജനങ്ങളെ ക്ഷണിക്കുക, ഇങ്ങനെ ഒരു കല്യാണം പോലെ നടത്തുക, അതൊന്നും സുന്നത്തായ സംഗതിയല്ല. ഇങ്ങനെ ക്ഷണിക്കപ്പെട്ടയാൾക്ക് ക്ഷണം സ്വീകരിക്കേണ്ടതൊരു ബാധ്യതയുമില്ല ഇസ്ലാമിൽ. കാരണം അത് പറയുന്നത് ആരാ? ഒന്നും വെറുതെ അഭിപ്രായങ്ങൾ പറയുകയല്ല. മുഹിദ്ദീൻ ഷെയ്ഖ് തന്നെ തന്റെ ഉന്യ എന്നുള്ള ഗ്രന്ഥത്തിലാണ് പറയുന്നത്, വദഅവത്തുൽ ഖിതാൻ ലൈസത്ത് മുസ്തഹബ്ബ വല മൻ ദുഇയ ഇലൈഹാ അൻ യുജീബ. ഇങ്ങനെ ആരെങ്കിലും ചേലാകർമ്മത്തിലേക്ക് ക്ഷണിക്കപ്പെട്ടാൽ അതിനെ ഉത്തരം ചെയ്യൽ നിർബന്ധമില്ല, ഇതൊരു സുന്നത്തായ കർമ്മവുമല്ല. ഇങ്ങനെ ഒരുപാട് അനാചാരങ്ങൾ നടക്കുന്നുണ്ട്. പക്ഷേ ആചാരങ്ങൾ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചതുപോലെ നമ്മൾ ചെയ്യേണ്ടതുമാണ്.